നാച്ചുറൽ ടിപ്സിന്റെ പുതിയ അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സ്ത്രീകളെയും പുരുഷന്മാരെയും സംബന്ധിച്ച് തലമുടി എന്നത് വ്യക്തിത്വത്തെയും സൗന്ദര്യത്തെയും ബാധിക്കുന്ന ഒന്നാണ്. തലമുടിയുടെ സംരക്ഷണം അതുകൊണ്ട് തന്നെ വളരെ ശ്രദ്ധാപൂർവം ചെയ്യേണ്ട ഒരു കാര്യമാണ്. മുടി കേടാവുന്നതും കൊഴിച്ചിലും താരനും മിക്കവരുടെയും ഒരു പ്രധാന പ്രശ്നം. കൂടാതെ പ്രായമാവുന്നതിന് മുൻപേ തലമുടി നരയ്ക്കുന്നത് മുടിയുടെ ഒരു പ്രധാന പ്രശ്നമായി കണക്കുകൂട്ടുന്ന ഒരു കാര്യമാണ്. അന്തരീക്ഷത്തിലെ പൊടിപടലങ്ങൾ, നിങ്ങളുടെ ജീവിതരീതി, ജോലിയുടെ സ്ട്രെസ് എന്നിവ തന്നെയാണ് തലമുടിയെ കേടാക്കുന്നതെന്ന് നിങ്ങൾ പലപ്പോഴും അറിയാതെ പോകുന്നു. ഇതിന് പരിഹാരമെന്ന പോലെ കെമിക്കൽ അടങ്ങിയ ചികിത്സകൾ ചെയ്യുന്നവർ നിരവധിയാണ്. എന്നാൽ ഇത്തരം ചികിത്സാരീതികൾ എടുക്കാതെ പ്രകൃതിദത്ത വഴികൾ തിരഞ്ഞെടുക്കുവാൻ നിങ്ങൾ തയ്യാറാകണം. മുടിയുടെ സംരക്ഷണത്തിൽ പ്രധാന പങ്കുവഹിക്കുന്ന ഒന്നാണ് ഷാമ്പുവിൻ്റെ ഉപയോഗം. നിങ്ങൾ ഉപയോഗിക്കുന്ന ഷാമ്പുവിൻ്റെ കാര്യത്തിൽ ശ്രദ്ധിച്ചില്ലെങ്കിൽ അത് മുടിയുടെ ആരോഗ്യം നശിപ്പിക്കും. ഇനി മുതൽ നിങ്ങൾ ഉപയോഗിക്കുന്ന ഷാമ്പുവിൽ അല്പം ഉപ്പ് ചേർത്ത് ഉപയോഗിച്ചു നോക്കൂ. ഗുണങ്ങൾ നിരവധിയാണ്. ഷാമ്പുവിൽ ഉപ്പ് ചേർത്ത് ഉപയോഗിക്കുന്നത് ഏറ്റവും ഫലപ്രദമാകുന്നത് എണ്ണമയമുള്ള മുടിയുള്ളവരിലായിരിക്കും. ഷാമ്പുവിൽ ഉപ്പ് ചേർത്ത് ഉപയോഗിക്കുന്നത് മുടിയിലെ അഴുക്ക് പൂർണ്ണമായി മാറ്റുവാൻ സഹായിക്കുന്നു. കൂടാതെ ഇത് ശിരോചർമ്മത്തിന്റെ ആരോഗ്യം വർദ്ധിപ്പിക്കുന്നു. അതുകൊണ്ട് തന്നെ അമിതമായ മുടികൊഴിച്ചിൽ ഇല്ലാതാക്കുവാൻ സഹായിക്കും. മുടി കഴുകുന്ന വെള്ളത്തിൽ ക്ലോറിനോ മറ്റു മാലിന്യങ്ങളോ ഇല്ലെന്ന് ആദ്യം ഉറപ്പുവരുത്തണം. കൂടാതെ മുടിയിൽ വേനൽക്കാലത്ത് ഷാമ്പുവിനേക്കാൾ ഹെർബൽ ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുന്ന ഉപയോഗിക്കുന്നതാണ് നല്ലത്. കാരണം വേനൽ മുടിയെ വരണ്ടതാക്കും. മുടി അഴിച്ചിട്ട് യാത്ര ചെയ്യുന്നതും ഒഴിവാക്കുക. അതുപോലെ മുടി മുറുക്കിക്കെട്ടുന്നതും നിർത്തുക. മുടി മുറുക്കിക്കെട്ടുമ്പോൾ വായു സഞ്ചാരം കുറയുന്നു. അതുപോലെ തന്നെ മുടി നല്ലതുപോലെ ചീകുന്നത് തലയോട്ടിയിലേക്കുള്ള രക്തപ്രവാഹം വർദ്ധിപ്പിക്കും. മുടി കൊഴിച്ചിൽ തടയുകയും മുടി വളരുന്നതിന് സഹായകരമാവുകയും ചെയ്യുന്നു. താരനുള്ളവർ നിങ്ങൾ ഉപയോഗിക്കുന്ന ഷാമ്പുവിൽ അല്പം ഉപ്പ് ഉപയോഗിച്ച് തല കഴുകുക. താരൻ പരിപൂർണമായി മാറിക്കിട്ടുന്നതായിരിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഈ വീഡിയോ നിങ്ങൾ ലൈക്ക് ചെയ്യുക. ഈ വീഡിയോയുടെ നിർദ്ദേശങ്ങളും കമൻറ്റുകളും ഈ വീഡിയോയുടെ അടിയിൽ രേഖപ്പെടുത്തുക.
ആരോഗ്യകരമായ അറിവുകൾ നേടുവാൻ ഇന്ന് തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതുപുത്തൻ വീഡിയോസിനായി തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി നിങ്ങൾ ഓണാക്കി ഇടുക. Thank you, thanks for watching.